നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സിറിയയിൽ നടന്ന വലിയൊരു ആഭ്യന്തര കലാപത്തിന് ഏകദേശം പരിസമാപ്തി വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഒരുപാട് പേരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. അതിൻ്റെ വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ സിറിയ ഭരിക്കുന്ന സർക്കാർ അവിടുത്തെ ശത്രുപക്ഷത്തുള്ള ആളുകളുമായിട്ട് ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടതായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരു താൽക്കാലിക വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള അക്രമ സംഭവങ്ങൾക്ക് താൽക്കാലിക വിരാമമായിരിക്കുന്നു എന്നാണ് നമുക്ക് വാർത്താ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തരുന്ന വാർത്തയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി സിറിയയുടെ വടക്ക് പടിഞ്ഞാറൻ സ്ഥലങ്ങളിലാണ്, വടക്ക് പടിഞ്ഞാറൻ ഗ്രാമങ്ങളിലും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ പട്ടണങ്ങളിലുമാണ് സിറിയയുടെ ഇപ്പോഴത്തെ ഭരണ സേന നയിക്കുന്ന സംഘം, തീവ്രവാദ സംഘം ഒരു വലിയ ആക്രമണത്തിന് തിരികൊളുത്തിയത്. അവിടുത്തെ അലവൈറ്റുകൾ എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവരെയും തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന, അവരെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ ക്രൈസ്തവ നേതൃത്വം, അതായത് ഗ്രീക്ക് ഓർത്തഡോക്സ്, ഗ്രീക്ക് കാത്തലിക്സ്, അതോടൊപ്പം തന്നെ സിറിയൻ ഓർത്തഡോക്സ് എന്നൊക്കെ പറയുന്ന ക്രൈസ്തവ മത നേതാക്കന്മാർ ഒരുമിച്ച് നിന്ന് ഒരു പ്രസ്താവന ഇറക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അവിടുത്തെ ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും വലിയ നരഹത്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വലിയൊരു വാർത്തയും അതോടൊപ്പം തന്നെ പുറത്തു വന്നു. നമുക്ക് ഈ കണ്ടിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. എന്തായാലും അതിനൊരു താൽക്കാലിക വിരാമമായിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആശ്വാസമുള്ള കാര്യമാണ്. നീണ്ട അഞ്ച് ദിവസം നീണ്ടു നിന്ന നരഹത്യക്കൊടുവിൽ ഇപ്പോൾ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ സിറിയയ്ക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായുള്ള ആക്രമണത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സാധാരണക്കാരുൾപ്പെടെ ആയിരത്തിലധികം പേരാണ് സിറിയയിൽ കൊല്ലപ്പെട്ടത്. ലെവൈറ്റുകളുണ്ട്, അതോടൊപ്പം തന്നെ ക്രൈസ്തവരുണ്ട്. ഇവരെല്ലാം ചേർത്ത് ആയിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഈ പഴയ സിറിയൻ ഭരണാധികാരി അസദിന്റെ അനുകൂലികൾ, അതായത് അന്നത്തെ സൈന്യത്തിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകൾ ഇപ്പോഴും സിറിയയിൽ താമസിക്കുന്നുണ്ട്. അവർ തന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് സിവിലിയന്മാരെ കൊന്നു. നൂറ്റി എഴുപത്തിരണ്ട് സിറിയൻ സുരക്ഷാ സൈനികരെയും, അതായത് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ സൈനികരെയും ഇരുന്നൂറ്റി പതിനൊന്ന് സിവിലിയന്മാരെയും നൂറ്റി എഴുപത്തിരണ്ട് സുരക്ഷാ സൈനികരെയും ഈ പഴയ ആസാദിൻ്റെ സൈനികർ തന്നെ കൊന്നുകളയുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സിറിയൻ സർക്കാർ സേന മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സാധാരണക്കാരെയും നിരായുധരായ നിരവധി തടവുകാരെയും കൊന്നതായിട്ടുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ കണക്കും കൂടി വെച്ച് നോക്കുമ്പോൾ ഏകദേശം ആയിരത്തിലധികം ആൾക്കാർ സിറിയയിൽ ഈ ഒരാഴ്ച കൊണ്ട് കൊല്ലപ്പെട്ടതായിട്ടുള്ള വളരെ ദാരുണമായ ഒരു സംഭവമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വലിയൊരു വാർത്ത എന്ന് പറയുന്നത് രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന കുർദിഷ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ കുർദിഷിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സുമായിട്ട് ഇപ്പോഴത്തെ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഒരു കരാറിലെത്തിയിരിക്കുകയാണ് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഗ്രൂപ്പിനെ ഇവരെ ദേശീയ സൈന്യവുമായിട്ട്, ഈ കുർദിഷ് സേനയെ ദേശീയ സൈന്യവുമായിട്ട് കൂട്ടിയോജിപ്പിക്കാനും രാജ്യവ്യാപകമായിട്ട് ഒരു വെടിനിർത്തൽ കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമത്തിലേക്കാണ് ഇപ്പോൾ ആ കരാർ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു താൽക്കാലിക വെടിനിർത്തൽ ഈ അഞ്ചു ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രക്ഷോഭം സിറിയയിൽ അവസാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ആഭ്യന്തര യുദ്ധകാലത്ത് കുർദിഷ് നേതൃത്വത്തിലുള്ള അതോറിറ്റി ഈ മേഖലയുടെ സ്വയംഭരണാവകാശം, രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളൊക്കെ കുർദിഷ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ്. അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് സിറിയയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ. ഷഹറയും അതോടൊപ്പം തന്നെ കുർദിഷിന്റെ നേതാവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു തീരുമാനം എന്ന് പറയുന്നത് ഈ വർഷത്തെ അവസാനത്തോടെ വടക്ക് കിഴക്കൻ സിറിയയിലെ അതിർത്തികൾ, വിമാനത്താവളങ്ങൾ, എണ്ണപ്പാടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പൊതു സർക്കാർ സ്ഥാപനങ്ങളും സിറിയൻ സർക്കാരിൻ്റെ, അതായത് ഈ കുർദിഷുകാർ കയ്യിൽ വെച്ചിരുന്ന പല സർക്കാർ സ്ഥാപനങ്ങളും വലിയ വലിയ സംരംഭങ്ങളൊക്കെ ഈ സിറിയൻ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുമെന്നുള്ള ഒരു എഗ്രിമെൻ്റ് ഇതിൽ വന്നിരിക്കുകയാണ്. അസദ് ഭരണകൂടം ഇതിനു മുമ്പ് കുർദിഷ് ഭാഷ സ്കൂളുകൾ നിരോധിച്ചിരുന്നു, കുർദിഷ് അവധി ദിവസങ്ങൾ നിരോധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കുർദിഷുകളോട് തികഞ്ഞ അവഗണന കാണിച്ചുകൊണ്ടിരുന്ന അസദ് ഭരണകൂടത്തിന് എതിരായിട്ട് ഇപ്പോഴെന്തായാലും ഇപ്പോഴത്തെ ഭരണകൂടം കുർദിഷ് അവകാശങ്ങളും അല്ലെങ്കിൽ അവരുടെ ഭാഷ സ്കൂളുകളിൽ പഠിപ്പിക്കാനുള്ള അംഗീകാരം നൽകും. അതോടൊപ്പം തന്നെ കുർദിഷ് അവധി ദിവസങ്ങളുണ്ട്, അതൊക്കെ രാജ്യത്തിൻ്റെ പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുകയാണ്. ഇപ്പോഴത്തെ സിറിയൻ ഗവൺമെൻറ്റിൻ്റെ നേതാവായിരിക്കുന്ന അല്ലെങ്കിൽ ഭരണാധികാരിയായിരിക്കുന്ന അൽ ഷഹറയാണ് കുർദിഷ് നേതാവുമായിട്ടുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സിറിയയിൽ സമാധാനം ആയി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായിട്ട് അവിടെ നടന്നിരുന്ന പ്രക്ഷോഭങ്ങൾക്കും കൂട്ട നരഹത്യകൾക്കും ജനങ്ങളുടെ പാലായനത്തിനൊക്കെ ഒരു അറുതി വന്നിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനിയുള്ള ദിവസങ്ങൾ എന്തായാലും സമാധാനമുള്ള ആ ഒരു ദിവസങ്ങളായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, israel ഇൻ്റെ syria israel ബോർഡറായിട്ടുള്ള വടക്കൻ israel ഇലെ മൗണ്ട് ഹെർമോൺ പ്രദേശത്ത് israel സുരക്ഷ കർശനമാക്കി എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.